നമസ്കാരം, ട്രൂവിഷൻ ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഓട്ടോമൊബൈൽ രംഗത്ത് പുത്തൻ സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചുകൊണ്ട് ഓൾ സ്പാർക്ക് നടുവണ്ണൂർ വെള്ളോട്ടങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രവാസി കൂട്ടായ്മയിൽ ആരംഭിച്ച പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനം പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ നിർവഹിച്ചു.
നടുവണ്ണൂരിലെ വാഹന ഉടമകൾക്ക് ഒരു സന്തോഷ വാർത്ത. ഓട്ടോമൊബൈൽ രംഗത്ത് പുത്തൻ സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചുകൊണ്ട് ഓൾ സ്പാർക്ക് പ്രവാസി ഗ്രൂപ്പിന്റെ പ്രഥമ സംരംഭമായ ഓൾ സ്പാർക്ക് കാർ വാഷ് സെന്റർ നടുവണ്ണൂർ വെള്ളോട്ടങ്ങാടിയിൽ പ്രവർത്തനമാരംഭിച്ചു. പുത്തൻ സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചുകൊണ്ട് car washing, interior cleaning, polishing തുടങ്ങിയ സേവനങ്ങൾ ഇനി നടുവണ്ണൂരിലും ലഭ്യമാകും. രണ്ട് കിലോമീറ്റർ പരിധിയിൽ വീടുകളിലെത്തി വാഹനങ്ങൾ വാഷിംഗും പോളിഷിംഗും ചെയ്തു കൊടുക്കും. ഓൾ സ്പാർക്ക് കാർ വാഷ് സെന്ററിന്റെ ഉദ്ഘാടനം നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി സജിന അധ്യക്ഷത വഹിച്ചു. വ്യാപാര സമൂഹ രംഗത്തെ പ്രമുഖ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിന് കമ്പനി ചെയർമാൻ ഷനൽ ബാബു സ്വാഗതവും ഖാദർ ചാത്തോത്ത് നന്ദിയും പറഞ്ഞു. പ്രവാസി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മൾട്ടി ബ്രാൻഡഡ് ടയർ ഷോറൂം ഉടൻ നടുവണ്ണൂരിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഓൾസ്പാർക്ക് പ്രവാസി ഗ്രൂപ്പ് പ്രസിഡന്റ് കെ ഉമേഷ് ലാൽ അറിയിച്ചു.
പ്രവാസികൾക്ക് നാട്ടിൽ ഒരു വരുമാന മാർഗം കണ്ടെത്തുകയും തിരിച്ചെത്തുന്നവർക്ക് ഒരു ജോലി ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓൾസ്പാർക്ക് പ്രവാസി കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് നടുവണ്ണൂരിൽ ഒരു കാർ വാഷ് സെൻറ്റർ ആരംഭിച്ചു. അടുത്ത സംരംഭം ഈ വർഷം തന്നെ നടുവണ്ണൂരിൽ ഒരു മൾട്ടി ബ്രാൻഡ് ടയർ ഷോറൂം ആരംഭിക്കാൻ പോവുകയാണ്. അതുപോലെ കൊച്ചു കൊച്ചു സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് പ്രവാസികളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഓൾസ്പാർക്ക് എന്ന ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. എല്ലാവരുടെയും, എല്ലാ പ്രവാസികളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
Aryalakshmi, Truevision business news.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Truevision Balussery news news dot com സന്ദർശിക്കുക.